നിങ്ങളിൽ എത്ര പേർക്ക് രഹ്ന ഫാത്തിമ എന്ന കഥാപാത്രത്തെ ഓർമ്മയുണ്ട് എന്നെനിക്കറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല ക്ഷേത്രത്തെ ചൊല്ലിയുള്ള സുപ്രീം കോടതി വിധിയെ തുടർന്ന് കേരളത്തിൽ വലിയ ബഹളവും ലഹളയുമൊക്കെ നടന്നു. അതിനകത്ത് ഒരു പ്രധാന കഥാപാത്രമായിരുന്നു ഈ രഹ്ന ഫാ ഫാത്തിമ. അവർ പോലീസ് പ്രൊട്ടക്ഷനിൽ ശബരിമലയിൽ കയറാൻ ശ്രമിച്ചു. അത് വലിയ പ്രശ്നമൊക്കെയായി, അവർക്ക് കയറാൻ പറ്റിയില്ല. ഭക്തന്മാർ വലിയ ബഹളം വെച്ചു. ഓക്കെ, ഇതെല്ലാം ചരിത്രമാണ്, ഓർമ്മയുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. ഇതിനിടയ്ക്ക് ആ സ്ത്രീ തൻ്റെ ഫേസ്ബുക്കിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്തത് അയ്യപ്പനെ നഗ്നമായിട്ട് അവഹേളിക്കുന്ന ചിത്രമായിരുന്നു. ആബ്സല്യൂട്ട്ലി അൺഅക്സെപ്റ്റബിളായിട്ടുള്ള ചിത്രം. ബി ജെ പി നേതാവ് കോട്ടയത്തെ ശ്രീ രാധാകൃഷ്ണ മേനോൻ അവർക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തു. സാധാരണഗതിയിൽ കേരള പോലീസാണ് ഭരിക്കുന്നത്, പിണറായി വിജയനാണ്. അതുകൊണ്ട് ഈ പരാതി ചവറ്റുകുട്ടയിൽ പോകേണ്ടതാണ്. പക്ഷേ രാധാകൃഷ്ണ മേനോൻ ഒരു ഫൈറ്ററായതുകൊണ്ട്, നിങ്ങളിൽ പലർക്കും അറിയാം രാധാകൃഷ്ണൻ സൗമ്യനാണ്, സ്നേഹസമ്പന്നനാണ്, വളരെ പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഈ കേസിൻ്റെ പ്രൊസീഡിങ്സ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത്രയധികം ആത്മധൈര്യമുള്ള, കില്ലർ ഇൻസ്റ്റിങ്ക്റ്റുള്ള, ഇംഗ്ലീഷിൽ പറയില്ല, ഒരു കാര്യം തീരുമാനിച്ചത് നടപ്പിലാക്കി അടങ്ങൂ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമുള്ള മനുഷ്യൻ, അതാണ് രാധാകൃഷ്ണ മേനോൻ. രാധാകൃഷ്ണ മേനോൻ ഇവർക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തു, എഫ് ഐ ആർ ഇടിച്ചു. പോലീസ് അന്വേഷണം എന്ന് പറയുന്നത് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിരക്കി നിരക്കി കൊണ്ടുപോയി. എന്നിട്ട് പോലീസ് എന്ത് ചെയ്തെന്നറിയാമോ? ഈ കേസ് അന്വേഷിക്കാൻ വലിയ പ്രയാസം പ്രയാസമാണ്, അതുകൊണ്ട് അൺഡിറ്റക്റ്റബിൾ എന്നുള്ള കാറ്റഗറിയിൽപ്പെടുത്തി അതവിടെ ഇടണം എന്ന് പറഞ്ഞിട്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പത്തനംതിട്ട അദ്ദേഹത്തിന് അപേക്ഷ കൊടുത്തു. ഇപ്പം ഇങ്ങനെ പ്രൈവറ്റ് കേസിൽ അപേക്ഷ കൊടുക്കുമ്പോൾ ഈ പ്രൈവറ്റ് കേസ് കൊടുത്ത ആളിനെ കൂടെ അറിയിക്കണം എന്ന് നിയമപരമായിട്ട് വ്യവസ്ഥയുണ്ട്. അതനുസരിച്ചിട്ട് രാധാകൃഷ്ണ മേനോനും അറിയിപ്പ് കിട്ടി, ഞങ്ങളിത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ആ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇപ്പോൾ വർഷം എത്രയെന്നറിയാമോ? കാലം കുറേ കടന്നുപോയി. ഇവർ രാധാകൃഷ്ണ മേനോൻ ഇതിൻ്റെ ഒബ്ജക്ഷൻ ഫയൽ ചെയ്തു കോടതിയിൽ. അതിലദ്ദേഹം പറയുന്നു, ഇരുപത് പത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഹർജി കക്ഷി പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാകുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പല ക്ഷേത്രങ്ങളുടെയും ഇതിൻ്റെയൊക്കെ ചുമതല രാധാകൃഷ്ണ മേനോനുണ്ട്. അയ്യപ്പ ഭക്തന്മാരുടെയും മതപരമായ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തണമെന്നും അതുവഴി മതപരമായ പ്രകോപനം സൃഷ്ടിക്കണമെന്ന് കരുതലോടും ഉദ്ദേശത്തോടും കൂടി ഈ കേസിലെ പ്രതിയും ഇസ്ലാം മത നാമധാരിയുമായ രഹന ഫാത്തിമ നാല് പത്ത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ നാലാം തീയതി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് ഇട്ടത് രാത്രി ഏഴ് ഇരുപതിനാണ്. ടി ആളുടെ രഹന ഫാത്തിമ എന്ന പേരുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ശബരിമല അയ്യപ്പൻ്റെ ചിത്രവും അതിൽ കത്രിക ഉപയോഗിച്ച് അയ്യപ്പൻ്റെ ഇരുകാലുകൾക്കും ഇടയിലേക്ക് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ചിത്രവും അതിനൊപ്പം അയ്യപ്പ വേഷം ധരിച്ച് മാലയുമിട്ട് കാമോദ്ദീപകമായ രീതിയിൽ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും വഴി ഹർജി കക്ഷിയുടെയും മറ്റ് അയ്യപ്പ ഭക്തന്മാരുടെയും മതവികാരം വ്രണപ്പെടുത്തിയിട്ടുള്ളതുമാകുന്നു. ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഏതായാലും അത് പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് സംശുദ്ധമായ മതവികാരം വ്രണപ്പെടുത്തലാണ്. ഞാൻ സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, മതവികാരം അല്പസ്വല്പം വ്രണപ്പെട്ടാൽ പോലും ബഹളം വയ്ക്കുന്ന ആളൊന്നും അല്ല ഞാൻ. മതങ്ങൾ വിമർശിക്കപ്പെടണം, നിന്ദിക്കപ്പെടണം, ആക്ഷേപിക്കപ്പെടണം, ഇതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ രീതിയിൽ അശ്ലീലമായ പടവും ഒക്കെ ഇടുന്നത് അത് ഒരു ഒരു ഇൻ്റലക്ച്വൽ തലത്തിലുള്ള ഡിബേറ്റിന് ഉള്ള ഒരുക്കമല്ല. മനുഷ്യരെ ഒഫൻഡ് ചെയ്യുക, ആ ഉദ്ദേശമാണ് ഇത്തരം ചിത്രങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ചിത്രം കാണിക്കാത്തതും. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ പരാതിയിലൂടെ നമുക്കിത് മനസ്സിലാകുന്നു. അപ്പോൾ ടി കേസിലെ പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രമം ബാഹ്യസ്വാധീനം സമ്മർദ്ദത്തിനും വഴങ്ങിയിട്ടുള്ളതാണ്. രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ്. ഇതിൻ്റെ ഈ ക്രൈം എടുക്കണമെങ്കിൽ C R P C one ninety six അനുസരിച്ച് സർക്കാരിൻ്റെ സാങ്ഷൻ വേണം. ആ സാങ്ഷന് പോലും പോലീസ് മുതിർന്നിട്ടില്ല, ചോദി ചോദിച്ചിട്ടില്ല, സർക്കാർ തന്നിട്ടുമില്ല. ഫേസ്ബുക്കിൽ നിന്ന് ഒരു മറുപടി കിട്ടിയില്ല എന്നുള്ള ഒരു ചെറിയ വൈക്കോൽ തുരുമ്പ് വെച്ചിട്ടാണ് പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്യാൻ നോക്കുന്നത്. ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വെറുതെ നമ്മളാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടുമോ? കിട്ടുകയില്ല. നമ്മുടെ ഫേസ്ബുക്കിനെ സംബന്ധിച്ച് എന്തെങ്കിലും മറുപടി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെങ്കിലായി. വേറെ ആരുടെയെങ്കിലും ഫേസ്ബുക്കിനെ പറ്റി ചോദിച്ചാൽ അവരും മിണ്ടുകയില്ല.
ഇത് കേരളത്തിലെയും പൊതുവെ ഇന്ത്യയിലെയും ഒരു ടെക്നിക്കാണ് പോലീസിൻ്റെ. ഫേസ്ബുക്കിൽ ഒരാൾ പോസ്റ്റ് ചെയ്യുക, ആ പോസ്റ്റ് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ അതവിടെയുണ്ട്. പക്ഷേ അവർ പറയും ഇല്ല, ഫേസ്ബുക്ക് അത് ഒറിജിനലാണെന്ന് സാക്ഷ്യപ്പെടുത്തണം. തേങ്ങാ കൊലയാണ്. ഫേസ്ബുക്കിൽ അമേരിക്കയിലിരിക്കുന്ന സായിപ്പിന് കേരളത്തിലെ പോലീസിനെ വകവയ്ക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. അവരൊരു മറുപടിയും തരില്ല. ഈ മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അതേസമയം ഇതൊരു മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിക്കോ എതിരെയായിട്ടുള്ള ഒരു പോസ്റ്റാണെങ്കിൽ ഉറപ്പാണ് കേരള പോലീസിന് ഫേസ്ബുക്കിൻ്റെ മറുപടിയും കിട്ടും. കിട്ടിയില്ലെങ്കിൽ തന്നെ അവർ കയറി ആക്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ഏതായാലും ഇത് വിടാതെ ഇതിൻ്റെ പിന്നാലെ നമ്മുടെ രാധാകൃഷ്ണ മേനോൻ പോയതുകൊണ്ട് finally Pathanamthitta chief judicial magistrate അദ്ദേഹം രാധാകൃഷ്ണ മേനോൻ്റെ ഒബ്ജക്ഷൻ പെറ്റീഷനിൽ വിധി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, the investigative officer after investigation filed a report closing the case. He could understand that the accused committed the offence alleged the de facto complaint, and since it will take to get a report, uh, it will get time to get a report from Facebook, the crime need to be included in the list of undetected cases. ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വരാൻ താമസിക്കും എന്നുള്ളത് കൊണ്ട് ഈ കേസ് അൺഡിറ്റക്റ്റഡ് ലിസ്റ്റിൽ പെടുത്തണം എന്നാണ്. അതായത് പിടികിട്ടാപ്പുള്ളി എന്നൊക്കെ പറയുക, അതുപോലെ പിടികിട്ടാ കേസിൻ്റെ ലിസ്റ്റിൽ ഇത് പെടുത്തി ഇതങ്ങ് വിട്ടേക്ക് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം case of applicant is that for taking cognizance of offence under it required sanction etcetera etcetera. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. I heard both sides. It is the duty of the investigating officer to file final report as expeditiously as possible after the investigation. ഒരു കാര്യം അന്വേഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് വേണം പോലീസ് റിപ്പോർട്ട് തരാൻ. അല്ലാതെ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടി ശരിയല്ല. ഫേസ്ബുക്കിൽ നിന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ കിട്ടാൻ നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് മാർഗങ്ങളുണ്ട്. ഈ ഫേസ്ബുക്കിൻ്റെ മറവിൽ ഒരുപാട് കേസുകൾ ഒരു ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ദോഷം വരുന്ന ആ രീതിയിലുള്ള വകുപ്പിലൊക്കെ പെടുന്നതാണെങ്കിൽ അത് പോലീസുകാർക്ക് ഈ ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടില്ല. ഇസ്ലാമിന് എഗൻസ്റ്റ് ആണെങ്കിലോ അപ്പം തന്നെ മറുപടി കിട്ടും. കിട്ടിയില്ലെങ്കിൽ തന്നെ അവർക്ക് പ്രൊസീഡ് ചെയ്യാൻ അറിയാം. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് സായിപ്പിൻ്റെ പരിപാടിയല്ലേ എന്ന്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ that is all.
നിങ്ങൾക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാം, പിന്നെ ഇതെൻ്റെതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രഹന ഫാത്തിമ വരുമ്പോഴല്ലേ, അതൊന്നുമല്ല, അവരങ്ങനെ വരികയുമില്ല. അവർ ഇതുപോലത്തെ പല കേസുകൾ ശബരിമലയെ തുടർന്ന് എത്ര കേസുകളായിരുന്നു അവരെ പറ്റി. അവർ സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് അവിടെ വമ്പൻ വക്കീൽ കോളിൻ ഗൊൺസാൽവസ്, നിങ്ങൾക്കറിയാമോ, എണീറ്റ് നിന്നാൽ അഞ്ച് ലക്ഷം രൂപ മേടിക്കുന്ന ആളാണ് കോളിൻ ഗൊൺസാൽവസ്. അയാളെയൊക്കെ വെച്ച് കേസ് നടത്തിയ ആളാണ് രഹന ഫാത്തിമ. ബട്ട് ഈ കാര്യത്തിൽ അവർ തോറ്റുപോയി എന്ന് വേണം പറയാൻ. കാരണം ഈ രാധാകൃഷ്ണ മേനോൻ്റെ റെലൻലെസ് ആയിട്ടുള്ള പെർസ്യൂട്ട്, നിരാശനാവാതെ ഇതിൻ്റെ പിന്നാലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ കേസാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പത്തനംതിട്ട പറയുന്നു, മര്യാദയ്ക്ക് പോലീസ് ഈ കേസ് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊണ്ടുപോവാ, അല്ലാതെ അന്വേഷിക്കാതെ ഇത് വാലും തുമ്പുമില്ലാത്ത കേസാണ് സാർ, അതുകൊണ്ട് ഇത് അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് ലിസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് കേസ് മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ആരും തന്നെ ഉണ്ടല്ലോ ഇത്രയും പെർസ്യൂ ചെയ്ത് മുന്നോട്ട് പോവില്ല. രാധാകൃഷ്ണ മേനോൻ്റെ ഒരു ഗുണം അതാണ്. അദ്ദേഹം ഈ പറഞ്ഞ വലിയ ബും ബും എന്ന് പറഞ്ഞ് വാചകമടിക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്യുന്ന മനുഷ്യനല്ല. പക്ഷേ ശാന്തമായിട്ട് പെർസ്യൂ ചെയ്ത് ഒരു കേസ് അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷനിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ആ കാര്യമാണ് രാധാകൃഷ്ണൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ വിജയാശംസകൾ നേരുന്നു. ഈ പറഞ്ഞ രഹന ഫാത്തിമ അവർ കാണിച്ച പോക്കൃത്തരത്തിനുള്ള ശിക്ഷ അവർക്ക് തീർച്ചയായിട്ടും കിട്ടേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. Thank you.